Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്ന നമുക്ക് കുഞ്ഞൊരു വ്ളോഗ് കണ്ടാലോ. ഇപ്പം ഞാനും ഇക്കായും കൂടെ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്നറിയോ? അപ്പോൾ ഇക്കായ്ക്ക് 2-3 ഷർട്ട് എടുത്ത് കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ അക്കു അമ്മു എൻ്റെ കയ്യിൽ പൈസ തന്നിട്ടുണ്ടായിരുന്നു ഇക്കായ്ക്ക് ഷർട്ട് എടുത്ത് കൊടുക്കാൻ. അപ്പോൾ അവർ സ്കൂളിൽ പോയേക്കുവാണ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഉമ്മി പോയി എടുത്ത് കൊടുത്താൽ മതി, തിരിച്ച് വരുമ്പോൾ ഞങ്ങളെ വിളിക്കണേ, സ്കൂൾ വിട്ട് വിളിക്കണേന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ അങ്ങനെ അക്കു അമ്മുവും കിച്ചും ഒക്കെ എൻ്റെ കയ്യിൽ ക്യാഷ് തന്നിട്ടാണ് പോയത്. അങ്ങനെ അവർ തന്ന പൈസയ്ക്ക് ഞാൻ ഇക്കായ്ക്ക് 2-3 ഷർട്ട് എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്ന് ഞാനും ഇക്കായും കൂടെ മിറർ കണ്ടപ്പോൾ കുറച്ച് റീൽസൊക്കെ എടുത്തേ. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഷർട്ടൊക്കെ വാങ്ങിച്ചു. വീട്ടിലോട്ട് വരുന്ന വഴിക്ക് മക്കളെയും വിളിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ തൊണ്ട ഒന്ന് അടഞ്ഞിരിക്കുക, എനിക്ക് തോട്ട് പെയിൻ ആണ് കേട്ടോ, അത് കാരണമാണ് തൊണ്ട അടഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഷർട്ടൊക്കെ ഞങ്ങൾ എടുത്തു, ഇഷ്ടപ്പെട്ട ഷർട്ടൊക്കെ ഇക്കായ്ക്ക് ഇഷ്ടപ്പെട്ടൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങുകയാണ്. അപ്പോൾ ഇനി നേരെ വരുന്നത് മക്കളുടെ സ്കൂളിൻ്റെ അടുത്തോട്ടാണ്. അപ്പോൾ മക്കളെയും കൂടെ വിളിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ കാറ് കണ്ടപ്പോഴേക്കും അക്കു അമ്മ ഓടി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരെയും കൂട്ടിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളിവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവർ പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കിച്ചുവിനെ ഞങ്ങൾ ഷോപ്പിൽ ഇരുത്തിയിട്ടാണ് വന്നത്. അക്കു അമ്മ നമ്മളെ കണ്ടപ്പോഴേക്കും ഓടി വരുവാണ് കേട്ടോ. അപ്പോൾ അവർ സ്കൂളിൻ്റെ അവിടെ നിന്ന് റോഡിൽ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സന്തോഷത്തിൽ രണ്ടുപേരുടെ ഓടി കയറി വരികയാണ് കേട്ടോ. അങ്ങനെ വന്ന് ഞങ്ങളിപ്പോൾ എന്നോട് ചോദിക്കുകയാണ്, ഉമ്മി ഞങ്ങൾ തന്ന പൈസയ്ക്ക് ഉമ്മി ഷർട്ടൊക്കെ വാങ്ങിച്ചോ കാണിച്ചേന്നൊക്കെ അക്കു അമ്മും പറയുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് കയറി ഉടനെ ഞാൻ ഇക്കായ്ക്ക് ഷർട്ടൊക്കെ എടുത്തു കൊണ്ട് കൊടുത്തേ. അപ്പോൾ ഇക്ക ചോദിച്ചു, നീ ഇതെപ്പോൾ വാങ്ങിച്ചു വെച്ചു ഷർട്ട്, ഞാൻ കണ്ടില്ലല്ലോ. അപ്പോൾ ഞാൻ വാങ്ങിച്ച ഷർട്ട് ഞാൻ ഇക്കായി കാണിച്ചിട്ടില്ലായിരുന്നു, ഞാൻ ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു. അവരുടെ മൂന്ന് പേരുടെ ഷർട്ട് ഇക്കായ്ക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി ഞാൻ സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മും അക്കുവും ഇക്കായും കൂടെ എനിക്ക് ഒരു ചുരിദാർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അറിയാതെ സർപ്രൈസ് ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മുവും ഇക്കായും കൂടെ ഉള്ള പ്ലാനിങ് ആയിരുന്നു. അങ്ങനെ എനിക്ക് ആ ചുരിദാറൊക്കെ എടുത്ത് തന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് എപ്പോൾ വാങ്ങിച്ചതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇക്കായോടൊന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നു. വന്നതിന് ശേഷം പിന്നെ ഇക്ക റെസ്റ്റോറൻറ്റിൽ പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇനി ഇക്ക രാത്രിയേ വരത്തുള്ളൂ. അപ്പോഴേക്കും ഞാനും അക്കുവും അമ്മുവും കിച്ചും ഒക്കെ വിചാരിച്ചു ഇക്ക രാത്രി വരുമ്പോഴേക്കും നമുക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ വാങ്ങിച്ച ഷർട്ടൊക്കെ ഇട്ടാണ് ഇക്കായെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും അക്കുവും കൂടെ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് അക്കൂട്ടൻ കുറേ നോക്കി സെലക്ട് ചെയ്യുവാണേ. അപ്പോൾ ഞാൻ പറഞ്ഞു അക്കൂട്ടനോട് നിനക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ നീ സെലക്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അക്കു കുറേ ഇങ്ങനെ നോക്കി ലാസ്റ്റ് അവന് ഇഷ്ടപ്പെട്ടത് അവന് ഒരെണ്ണം സെലക്ട് ചെയ്തേ. അപ്പോൾ ഞാൻ പറഞ്ഞു നിൻ്റെ സെലക്ഷനാണ്, നീ നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്തോന്ന് പറഞ്ഞത് കാരണം അവന് ഇഷ്ടമുള്ള അമ്മ വന്നിട്ടില്ലായിരുന്നു, കിച്ചു വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കിച്ചു ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇക്കായ്ക്ക് ഡൗട്ട് അടിക്കും ഞങ്ങൾ എന്തോ സർപ്രൈസ് കൊടുക്കാനാണ്. അതുകൊണ്ട് കിച്ചുവിനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മുവിനെ വീട്ടിലും വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും അക്കുവും കൂടാണ് കേക്ക് വാങ്ങിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു, അതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്കും പാക്ക് ചെയ്ത് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ റെസ്റ്റോറൻറ്റിന് അടുത്താണ് ഷോപ്പ്, പക്ഷേ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ കയറുന്നില്ല, കയറാതെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോഴേക്കും വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ 8 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അക്കു ഒരു സാധനം ഓൺലൈൻ വഴി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്താൽ 10 മിനിറ്റ്സ് അല്ലെങ്കിൽ 15 മിനിറ്റ്സിനുള്ളിൽ നമുക്ക് വീട്ടിൽ കൊണ്ടു തരുവേ, ആ ഒരു രീതിയിലുള്ള ഓർഡർ ആയിരുന്നു. അപ്പം ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതിയത് ഒരു ഇതായിരുന്നു അക്കു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് 8 മണിയായപ്പോൾ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു രാത്രി. അങ്ങനെ പെട്ടെന്ന് തന്നെ അക്കു ഇക്ക വരുന്നതിന് മുമ്പ് നമുക്കെല്ലാം സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അക്കുട്ടൻ ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതുന്നത് അത് ബലൂൺ പോലെ ഇങ്ങനെ വീർപ്പിക്കുന്നതാണല്ലോ, അവൻ തന്നെ അത് കാറ്റുകൊണ്ട് വീർപ്പിച്ച് അവൻ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് കൊടുത്തതാണ്. ഇതെല്ലാം അവൻ്റെ അക്കുവിൻ്റെ പ്ലാനിങ് ആണ് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ളത്. ഞാനിതൊന്നും വേണ്ടാന്ന് പറഞ്ഞതാണ്, അപ്പോൾ അവനാണ് അതൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അവർക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു, പ്രോജക്റ്റ് എന്തൊക്കെയോ പഠിക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞതാ കുറച്ച് നേരം പഠിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അവർ ചോക്ലേറ്റും ബിസ്ക്കറ്റും ഒക്കെ നിന്നുകൊണ്ട് ഞാൻ അരമണിക്കൂർ അവിടെ ഇരുന്ന് പഠിക്കുകയാണ്. ടി വിയുടെ അകത്ത് ഓണാക്കി വെച്ച് പഠിക്കുകയാണ്, പെട്ടെന്നുണ്ടല്ലോ പഠിക്കാനെന്ന് വിചാരിച്ച് അങ്ങനെ അവരത് ഓണാക്കി വെച്ച് പഠിച്ചു. പഠിച്ചതിന് ശേഷം ഞാൻ ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അക്കു പറഞ്ഞ് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ ഉമ്മിക്ക് എടുത്തു തരാം, റീൽസൊക്കെ എടുത്തു തരാമെന്ന് പറഞ്ഞ് അക്കുവാണ് ഇതെല്ലാം എനിക്ക് ഫോട്ടോസൊക്കെ എടുത്തു തന്നെ. അപ്പോൾ ഞങ്ങൾ ഈ കർട്ടൻ്റെ അടിയിലാണ് ഇത് ഒളിപ്പിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ ഇക്ക വരുമ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. അങ്ങനെ ഹാപ്പി ആനിവേഴ്സറി എന്ന് എഴുതി കർട്ടൻ മാറ്റുമ്പോൾ തന്നെ ഓരോന്നോരോന്ന് താഴെ വന്ന് വീഴുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു ഇക്ക. അപ്പോൾ അങ്ങനെ ഞാനും കിച്ചു അക്കു അമ്മും കൂടെ ഉള്ള പ്ലാനിങ് ആയിരുന്നേ. അങ്ങനെ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ കേക്കൊക്കെ, അപ്പോൾ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ എടുത്ത് വെച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്കാടുത്ത് ഞങ്ങൾ പറഞ്ഞതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഇക്ക കാണുന്നത്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഓരോന്നോരോന്ന് ഇളകി താഴെ വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക ചോദിക്കും ഞങ്ങളോട്, നിങ്ങൾ എപ്പോഴാണ് ഇതൊക്കെ പ്ലാൻ ചെയ്ത് എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന്. അങ്ങനെ ഞാനും അക്കു അമ്മുവും കിച്ചും കൂടെ ഉള്ള പ്ലാനിങ് ആയിരുന്നു ഇത് ഇക്ക വരുമ്പോഴേക്കും കൂടെ. അപ്പോൾ ഇപ്പം തന്നെ രാത്രി ഒരു 10:30 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് റെസ്റ്റോറൻറ്റ് അടച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴാണ് ഞങ്ങൾ കേക്ക് അതുവരെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാനും അക്കു അമ്മും കിച്ചും എല്ലാം കൂടെ കേക്ക് കട്ട് ചെയ്തു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ കേക്ക് വായിലൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ കുറേ നേരം അങ്ങനെ, അപ്പോൾ അത് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഇക്ക ഒട്ടും പ്രതീക്ഷിച്ചില്ല ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിക്കുമെന്നും കട്ട് ചെയ്യുമെന്നും ഒന്നും വിചാരിച്ചില്ല. കാരണം ഞാൻ സാധാരണ കേക്കൊക്കെ കട്ട് ചെയ്യാറുള്ളത് നമ്മുടെ റെസ്റ്റോറൻറ്റിൽ വെച്ചാണ്. അപ്പോൾ ഇന്ന് റെസ്റ്റോറൻറ്റിൽ കേക്കൊന്നും വാങ്ങിക്കാത്തത് കാരണം ഇക്ക വിചാരിച്ച് വാങ്ങിക്കുന്നില്ലായിരിക്കും. അപ്പോൾ ഇക്ക എന്നോട് ചോദിക്കുന്നുണ്ട്, ഇന്ന് നീ കേക്കൊന്നും കട്ട് ചെയ്യുന്നില്ല, കേക്ക് വാങ്ങിക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഈ പ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്നില്ലെന്ന് പറഞ്ഞ്. അപ്പോൾ ഇക്ക വിചാരിച്ചത് സത്യമായിരിക്കുമെന്ന്. അങ്ങനെ അക്കു അമ്മും, അക്കുവിന് ഞാൻ ഷർട്ടൊക്കെ വാങ്ങിച്ചു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഷർട്ട് അക്കു ഇക്കായ്ക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ കുഞ്ഞൊരു സർപ്രൈസ് ഇവർ ഒരു 2 days മുന്നേ പോയി വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പാക്ക് ചെയ്ത് കേട്ടോ. അപ്പം അങ്ങനെ അതെനിക്ക് അറിയാമായിരുന്നു. ഇവർ എന്ത് വേണമെന്ന് പറഞ്ഞില്ല, ഇവർ ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് 3 പേരും പാക്ക് ചെയ്ത് എനിക്കും വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്കായ്ക്ക് 3 പേരും ഷർട്ടാണ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തത് കുറേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സൈത്തൂണിന്നാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കിച്ചു പോയി നമ്മുടെ ഒരു സ്റ്റാഫ് ഉണ്ടായിരുന്നു, സ്റ്റാഫിനെയും കൊണ്ടുപോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ടേബിളിൻ്റെ പുറത്ത് എല്ലാം എടുത്ത് വെക്കുവാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ടും കൂടെ ചേർന്നാണ് ഈ പ്ലാനിങ്ങിൽ ഉണ്ടായിരുന്നത് കേട്ടോ. ഫ്രണ്ട് ആണ് ഇതെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫ്രണ്ടിൻ്റെ പേരൊന്നും ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. അങ്ങനെയാണ് ഞങ്ങളിത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം ടേബിളിൻ്റെ പുറത്തെല്ലാം നിരത്തി വെച്ച് ഞങ്ങൾ കുറേ സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുനാഫ, ഫലൂഡ, പിന്നെ എന്തായിരുന്നു കുറേ ഞാൻ കാണിച്ചു തരാം. ഓരോരോ ഐറ്റം വൺ ബൈ വൺ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആമ്പൂർ ബിരിയാണി, അതേപോലെ തന്നെ കുറച്ച് ഫത്തുഷ് സലാഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചുവാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും സെർവ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ പോയിരുന്ന് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റ് ഇവിടെ ഇരുന്ന് നിൽക്കുമ്പോൾ കഴിക്കുമ്പോൾ കിട്ടുന്നില്ല, ചൂടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് ടിക്ക, മട്ടൺ ടിക്കായും ചിക്കൻ ടിക്ക ഒക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയാണെന്ന് ഓരോ ഐറ്റവും കാണിച്ചു തരാം കേട്ടോ. ഇത് ചിക്കൻ ടിക്ക ആണ്. പിന്നെ ഇതെന്താണ്, ഇത് അൽഫാമാണ്. പിന്നെ ഞങ്ങൾ ഫിംഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് എന്തൊക്കെയോ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. എല്ലാം ഓർഡർ ഞാനും കിച്ചും കൂടെ കുറേ എന്തൊക്കെയോ. പിന്നെ ഇതൊരു തവായ് ഫിഷാണ്. നമ്മൾ എപ്പോഴും ഓർഡർ ചെയ്യുന്ന ഫിഷല്ല, ഇത് വേറൊരു ഫിഷാണ് കേട്ടോ. തവായ് ഫിഷ്, മുള്ളില്ലാത്തൊരു ഫിഷാണ്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫിംഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റംസ്, ഷവർമ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കുറേ ഐറ്റംസ് എന്തൊക്കെയോ ഞങ്ങൾക്ക് കിട്ടിയതൊക്കെ ഞാനും കിച്ചും കൂടെ കുറേ ഓർഡർ ചെയ്തിട്ടോ. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. സത്യത്തിൽ ഞങ്ങൾക്ക് കഴിക്കാൻ വയ്യായിരുന്നു കേട്ടോ. പിന്നെ ഇത് തന്തൂരിയാണ് കേട്ടോ. തന്തൂരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ആമ്പൂർ ബിരിയാണിയാണ്. അങ്ങനെ ആമ്പൂർ ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു കുനാഫ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫലൂഡ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഐറ്റംസ് എന്തൊക്കെയോ എനിക്ക് പേര്, നാൻ ഉണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിച്ചു. എല്ലാം കൂടെ ഞങ്ങൾക്ക് കഴിക്കാൻ വയ്യായിരുന്നു കേട്ടോ. കുറച്ച് കഴിച്ചിട്ട് ബാലൻസ് ഞങ്ങൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഓർഡർ ചെയ്തത് ഒരുപാട് കൂടി പോയിട്ടുണ്ടായിരുന്നു. ഇത്രയും ഓർഡർ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, കുറച്ച് ഓവറായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇക്കായ്ക്ക് സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ച് എന്തൊക്കെ അറിയുന്നില്ല, അങ്ങനെ കുറേ ഓർഡർ ചെയ്ത് അങ്ങനെ ഞങ്ങളെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ പുറത്ത് പോകാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ തന്നെ സമയം എത്രയാണെന്നറിയാം, 2 മണി ആയിട്ടുണ്ട്. വട്ടാണേ, ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും വട്ടാ. അങ്ങനെ 2 മണിക്ക് ഞങ്ങൾ പെപ്സി മേടിക്കാൻ വേണ്ടി ഞാനും മക്കളും ഇക്കായും കൂടെ പോവുകയാണ്. കിച്ചുവാണ് ഡ്രൈവ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ പുറത്ത് പോവുകയാണ് 2 മണിക്ക് പെപ്സി. അപ്പോൾ ഞങ്ങൾ കുറേ ഷോപ്പിൽ പോയിട്ട് എങ്ങും ഷോപ്പെല്ലാം ക്ലോസ് ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇന്ന് പെപ്സി മേടിച്ചോണ്ട് തിരിച്ച് വരത്തുള്ളൂ. ഞങ്ങൾക്ക് പെപ്സിയും സോഡ ഒക്കെ വേണം. അത് മേടിക്കാൻ വേണ്ടി ഞങ്ങളിങ്ങനെ പുറത്ത് പോയി. എന്തായാലും ഞങ്ങൾക്ക് പെപ്സിയും സെവനപ്പൊക്കെ കിട്ടി വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് വരുവാണ്. അപ്പോൾ തന്നെ സമയം 2:30 3 മണിയായി. വട്ടാന്ന് തോന്നുന്നു എല്ലാവർക്കും. ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സമയം കാണിക്കുകയാണ് കിച്ചു എത്ര സമയമായെന്നുള്ളത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോയുമായി നമുക്ക് നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, thank you.